അമൽ, ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും വേദന നിറഞ്ഞ കാര്യമാണ് അമൽ നേരത്തെ സൂചിപ്പിച്ചു പോയ വിനേഷ് ഫോഗട്ടിന്റെ അയോഗ്യത. ഈ അയോഗ്യതയിൽ കായിക തർക്ക പരിഹാര കോടതിയുടെ ഉത്തരവ് ചൊവ്വാഴ്ച ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് വിനേഷ് കോടതിയെ ബോധിപ്പിച്ചിട്ടുള്ളത്? നമുക്കെന്ത് പ്രതീക്ഷിക്കാം?
ലിബീഷ്, തീർച്ചയായും കഴിഞ്ഞ ദിവസമാണ് ആ ഒരു വാദം കോടതി കേട്ടിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടി അതിൽ ഒരു വിധി ഉണ്ടാകും എന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞു. എന്നാൽ പിന്നീട് പറഞ്ഞു ഇന്ന് രാവിലെയോടുകൂടി ഉണ്ടാവും എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി ഒൻപത് മുപ്പതിനാണ് ഈ ഒരു വിഷയത്തിൽ വിധി പറയുക എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രധാന കാരണം ഈ വാദം കേട്ടതിന് ശേഷം ചില സംശയങ്ങൾ കോടതി ഉന്നയിച്ചിരുന്നു. ആ സംശയങ്ങൾക്ക് മറുപടി സമയം നൽകുവാനുള്ള ആ ഒരു സമയമാണ് നിലവിൽ കോടതി നൽകിയിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം ആറു മണിക്കുള്ളിൽ ആ സംശയങ്ങൾക്കുള്ള മറുപടി മെയിൽ ചെയ്യണമെന്നാണ് നിലവിൽ കോടതി പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പരിശോധനകൾ നടത്തിയതിനു ശേഷമായിരിക്കും വിധി പറയുക. നിലവിൽ ആദ്യഘട്ടത്തിൽ, അതായത് രണ്ട് രീതിയിലുള്ള അപ്പീലുകളായിരുന്നു വിനേഷ് ഫോഗട്ടിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതായത് അതിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ ഫൈനൽ മത്സരത്തിൽ തന്നെ പങ്കെടുപ്പിക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന് ഈ ഒരു മെഡൽ പങ്കിടണം എന്നുള്ളതായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഈ ഒരു വാദം കേൾക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഫൈനൽ മത്സരം പൂർത്തിയായിരുന്നു. അതിനാൽ തന്നെ ആദ്യത്തെ അപ്പീൽ സ്വീകരിക്കാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. മറ്റൊന്ന്, രണ്ടാമത്തെ അപ്പീൽ, അതായത് തനിക്ക് ഈ ഒരു വെള്ളി മെഡൽ പങ്കിടണം എന്നുള്ളതായിരുന്നു. അതിന്റെ പ്രധാന കാരണം ഈ ഒരു ഒളിമ്പിക്സിൽ പ്രീ ക്വാർട്ടർ മത്സരങ്ങൾ മുതലായിരുന്നു താരം പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. Pre quarter, quarter, semi final മത്സരങ്ങൾ, ഈ മൂന്ന് മത്സരങ്ങളിലും വിനേഷ് ഫോഗട്ടിനെ വിജയിക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. ഇത്തരത്തിൽ ഈ രണ്ട് തവണയായാണ് ഈ വെയിറ്റ് പരിശോധിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് പ്രീ ക്വാർട്ടർ മത്സരത്തിന്റെ ആ ഒരു ദിവസം രാവിലെ വെയിറ്റ് പരിശോധിക്കുന്നു. ആ ഒരു സമയം അനുവദിച്ച, അതായത് അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിച്ച വിനേഷ് ഫോഗട്ടിന്റെ വെയിറ്റ് അൻപത് കിലോഗ്രാമിലും താഴെയായിരുന്നു. അതിനുശേഷമാണ് പ്രീ ക്വാർട്ടർ മത്സരത്തിൽ പങ്കെടുക്കുന്നു, പിന്നീട് ക്വാർട്ടർ മത്സരത്തിൽ പങ്കെടുക്കുന്നു, പിന്നീട് സെമി ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുന്നു. ഈ മൂന്ന് മത്സരങ്ങളും വിജയിക്കുന്നു. അതിനുശേഷം ഇത് ഈ മൂന്ന് മത്സരങ്ങളും ഒരു ദിവസമാണ് നടക്കുന്നത്. അതിനുശേഷം രണ്ടാമത്തെ ദിവസമാണ് ഫൈനൽ മത്സരം നടക്കുന്നത്. അന്ന് രാവിലെ വീണ്ടും വെയിറ്റ് പരിശോധിക്കുന്നു. അത്തരത്തിൽ ആ സമയമാണ് ഏകദേശം നൂറ് ഗ്രാമിന്റെ ഒരു അധിക വെയിറ്റ് കാണുന്നത്. അതോടുകൂടിയാണ് വിനേഷ് ഫോഗട്ടിനെ ഫൈനൽ മത്സരത്തിൽ പങ്കെടുപ്പിക്കേണ്ടതില്ല, അയോഗ്യയാക്കി മാറ്റുന്നത്. ഇതിനെതിരെയാണ് നിലവിൽ പറഞ്ഞത്. അതായത് ഈ മൂന്ന് മത്സരങ്ങൾ സെമി ഫൈനൽ വരെയുള്ള മത്സരങ്ങളിൽ താൻ പങ്കെടുക്കുമ്പോൾ അനുവദിച്ച വെയിറ്റിലും താഴെയായിരുന്നു തൻ്റെ വെയിറ്റ്. അതിനാൽ തന്നെ ഈ ഇതിൻ്റെയൊക്കെ റിസൾട്ട് റിസൾട്ട് പരി പരിഗണിച്ചുകൊണ്ട് തനിക്ക് വെള്ളി മെഡൽ പങ്കിടുവാനുള്ള ഒരു അവസരം തരണം എന്നാണ് നിലവിൽ വിനേഷ് ഫോഗട്ട് ഈ ഒരു അപ്പീൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ ഇതിൻ്റെ വാദത്തിൻ്റെ ഭാഗമായി ചില സംശയങ്ങൾ കോടതി ഉന്നയിക്കുകയായിരുന്നു. അതിൽ ഇന്ന് വൈകുന്നേരം ആറ് മണിയോടുകൂടി അതിൽ ആ സംശയങ്ങൾക്കുള്ള മറുപടി നൽകുവാനുള്ള സമയം നൽകിയിട്ടുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ കൂടുതൽ പരിശോധനകൾ നടത്തിക്കൊണ്ടാകും ചൊവ്വാഴ്ച, അതായത് പതിമൂന്നാം തീയതി രാത്രി ഒൻപത് മുപ്പതോടുകൂടി ഇതിൻ്റെ വിധി പറയുക. ലിബീഷ്.